ഇന്ത്യൻ സിനിമയിൽ തന്നെ mollywood സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറം തന്നെ വിദേശ മാർക്കറ്റുകളിൽ പോലും മലയാള സിനിമയ്ക്ക് ഉണ്ടാകുന്ന ബോക്സ് ഓഫീസ് ഇമ്പാക്റ്റ് വളരെ കൂടുതലാണ് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഒരു പോസിറ്റീവ് റെസ്പോൺസ് mollywood ഇൽ തന്നെ നേടിയെടുത്താൽ ആ ചിത്രത്തിന് എല്ലാ മാർക്കറ്റുകളിലും ഗംഭീര ബിസിനസ് നടത്താൻ സാധിക്കും എന്ന് കാണിക്കുകയാണ് ഈ അടുത്തിടയ്ക്ക് റിലീസായ പല സിനിമകളും. പ്രേമലുവും മഞ്ഞുമൽ ബോയ്സുമൊക്കെ അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളായി മാറിക്കഴിഞ്ഞു. വിദേശ മാർക്കറ്റുകളിൽ Mohanlal സിനിമകൾ ചലനം സൃഷ്ടിച്ച സമയമൊക്കെ വളരെ മുൻപായിരുന്നു. Mohanlal സിനിമകളാണ് അത്രയ്ക്ക് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചത്. Mohanlal ഇന്റെ ലൂസിഫറൊക്കെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം കുറേ നാളെ തന്നെ ടോപ്പിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ലൂസിഫർ എന്ന ചിത്രം തന്നെയായിരുന്നു ഏറ്റവും മുൻപിൽ. ആ ചിത്രങ്ങളെയൊക്കെ മറികടന്നത് 2018 പോലുള്ള സിനിമകളും ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടി വിജയിച്ച പ്രേമലുവും മഞ്ഞുമൽ ബോയ്സും ഒക്കെ ആയി മാറുകയാണ്. അടുത്തിടെ പ്രേമലു പോലും ലൂസിഫർ ഉണ്ടാക്കിയ UK box office record പോലും മറികടന്ന് ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു സൂപ്പർ താരങ്ങൾ പോലും ഇല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ mollywood ഇന്റെ വിദേശ മാർക്കറ്റും ബോക്സ് ഓഫീസ് മാർക്കറ്റും ഒക്കെ വലിയ രീതിയിൽ ചേഞ്ചസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് കാണുകയാണ് ഓരോ പ്രേക്ഷകരും. അപ്പോഴാണ് അവർ ഒരു കാര്യം എടുത്തു പറയുന്നത്. മലയാളം ഇൻഡസ്ട്രിയിൽ വരാൻ പോകുന്ന ഏറ്റവും ഹൈപ്പും ഏറ്റവും കാത്തിരിപ്പുമുള്ള സിനിമയായ empuraan എന്ന ചിത്രം എങ്ങനെയായിരിക്കും ഈ ബോക്സ് ഓഫീസിൽ പ്രവർത്തിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ട്രേഡ് അനലിസ്റ്റുകളാണ് ഈ ചർച്ചകൾ ഇപ്പോൾ തുടങ്ങി വച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ പ്രതീക്ഷകൾ പങ്കുവച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിലെത്തി. എക്സ് പ്ലാറ്റ്ഫോമുകളിൽ നിരവധി പോസ്റ്റുകളാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എമ്പുരാന്റെ പല അപ്ഡേറ്റുകളെക്കുറിച്ചും നിരവധി വീഡിയോകളും ഒക്കെ അവർ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ USAയിൽ ഷൂട്ടിംഗ് നടക്കാൻ പോകുന്ന എമ്പുരാന്റെ USAയിൽ നിന്നുള്ള ചില ലൊക്കേഷൻ വീഡിയോകൾ കൂടി പുറത്തു വരികയുണ്ടായി. അപ്പോഴാണ് കേരളത്തിന് പുറത്തുള്ള വിപണിയിൽ ബോക്സ് ഓഫീസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ മാറ്റങ്ങൾ കാണുമ്പോൾ empuraan എന്ന സിനിമ കേരളത്തിന് പുറത്തുള്ള വിപണിയിൽ ബോക്സ് ഓഫീസിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും, എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നതാണ്. അതിനപ്പുറം തന്നെ empuraan എന്ന സിനിമ ഇപ്പോഴേ വലിയ രീതിയിൽ ഒരു ബോക്സ് ഓഫീസ് കണക്കുകളെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ് അവർ. തങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല എന്തായിരിക്കും empuraan ബോക്സ് ഓഫീസിൽ കാണിച്ചു കൂട്ടുക എന്നതായിരുന്നു. ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നതാണ് അവർ പറയുന്നത്. കാരണം ഓർഗാനിക്കായി empuraan എന്ന സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയും ഇമ്പാക്റ്റും ഹൈപ്പും ഒക്കെ ഉണ്ട്. ഏത് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണെന്നൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. അപ്പോൾ empuraan എന്ന സിനിമ വിദേശ മാർക്കറ്റിൽ സ്വീകരിക്കാൻ പോകുന്നതിന്റെ രീതിയെക്കുറിച്ച്, ഇപ്പോഴത്തെ ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്ന രീതിയെക്കുറിച്ചും കാണുമ്പോൾ അവർ ഓർഗാനിക്കായി സംസാരിച്ചു തുടങ്ങിയത് ഇങ്ങനെ. കേരളത്തിന് പുറത്തുള്ള വിപണിയിൽ ബോക്സ് ഓഫീസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ മാറ്റങ്ങൾ കാണുമ്പോഴാണ് empuraan ഒക്കെ ഈ സമയത്ത് എത്തിയിരുന്നെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് അവർ സംസാരിക്കുന്നതും. ഈ ഒരു സമയത്ത് സിനിമകളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നു. വരിവരിയായി ഗംഭീര സിനിമകൾ റിലീസിനായി ഒരുങ്ങിയിരിക്കുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ മഞ്ഞുമൽ ബോയ്സ് പോലും വിദേശ മാർക്കറ്റുകളിൽ ഗംഭീര ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെ ഉണ്ടാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അപ്പോഴാണ് പൃഥ്വിരാജിന്റെ ആടുജീവിതവും അങ്ങനെ തുടങ്ങുന്ന വലിയൊരു ലൈനപ്പ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസുകളിലേക്ക്, വിദേശ മാർക്കറ്റുകളിലേക്ക് ഒക്കെ എത്താൻ പോകുന്നത്. അപ്പോഴാണ് മലയാളത്തിന്റെ ഏറ്റവും വലിയ ചിത്രങ്ങളിൽ ഒന്ന് എന്ന് പറയപ്പെടുന്ന എമ്പുരാന്റെ കാര്യം അവർ ആലോചിക്കുന്നതും. ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവർ എക്സ് പ്ലാറ്റ്ഫോമുകളിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. സിനിമ അനലിസ്റ്റുകളും ട്രേഡ് അനലിസ്റ്റുകളും ഒക്കെ ഈ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തുകയും ചെയ്തു.